റിയാദ് കായംകുളം ഗ്ലോബൽ ഫാമിലി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കാരുണ്യ സ്പർശത്തിന്റെ കൈത്താങ്ങ് എന്ന പരിപാടി സംഘടിപ്പിച്ചു. kayamkulam DYSP Babukuttan ഉദ്ഘാടനം നിർവഹിച്ചു.
റിയാദ് കായംകുളം ഗ്ലോബൽ ഫാമിലി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കാരുണ്യ സ്പർശത്തിന്റെ കൈത്താങ് എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. പോളിയോ ബാധിച്ച് രണ്ട് കാലിനും സ്വാധീനമില്ലാത്ത നിർധനനായ കീരിക്കാട് തെക്ക് കൊപ്പാറക്കടവിൽ അബ്ദുൽ സമദിന് ഉപജീവന മാർഗത്തിനായി 4 വീൽ വാഹനവും വിൽപ്പനയ്ക്ക് ആവശ്യമായ ഡ്രസ്സുകളും കൈമാറി. kayamkulam DYSP Babukuttan ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ദുഃഖത്തിൽ അവർ പങ്കുചേരുന്നു എന്നുള്ളതിൽ വളരെ സന്തോഷം അല്ലേ? എത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നവരും ഓർക്കുന്നുണ്ട് നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് വേണ്ടി സഹായിക്കാൻ അവർ വരുന്നുവെങ്കിലും അതിന് ഇടനില നിന്ന് ദൈവത്തിൻ്റെയൊക്കെ വലിയൊരു കഴിവാണല്ലേ അതിന് ഇടനില നിൽക്കുക എന്നുള്ളത്. ഒരാളുടെ കയ്യിലുള്ള സാധനം വാങ്ങിച്ചു കൊടുക്കാൻ ഒരുത്തന് ഇടനില നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഞങ്ങൾ ഇന്നും പോയി നമ്മുടെ ഇവിടെ ഒരു സ്കൂളുണ്ടല്ലോ, നമ്മൾ ONK ജംഗ്ഷൻ്റെ അടുത്തൊരു സ്കൂളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സാകേതം എന്ന് പറഞ്ഞ സ്കൂള്. അവിടെ ഒത്തിരി കുട്ടികളുണ്ട് ഇല്ലേ? പല വീടുകളിലുള്ള മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ, ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ. ഈ കുട്ടികളൊക്കെ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു വീട്ടിലൊരു കുഞ്ഞങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എത്രയൊക്കെ സന്തോഷമാണെങ്കിലും വളരെ ദുഃഖമാണ്. ആ മാതാപിതാക്കൾക്ക് വളരെ ദുഃഖമാണ്. കാരണം എപ്പോഴും ഒരാൾ കൂടെ വേണം, കെയർ ഒരാൾ വേണം അല്ലേ? പക്ഷേ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ പല വീടുകളിൽ നിന്ന് നമ്മളവിടെ എത്തി അവർ പഠിപ്പിക്കുകയും അവർക്ക് അവരുടെ കാര്യങ്ങൾ ഇന്ന് എന്ത് നല്ല ആ ഡാൻസൊക്കെ കാണുമ്പോൾ നമ്മൾ ഞെട്ടുകയാണ് അല്ലേ? അങ്ങനെയൊക്കെയുള്ള കഴിവുള്ള കുട്ടികളെ ആക്കി എടുക്കുവാൻ അവർക്ക് കഴിയുന്നെങ്കിൽ വളരെ സന്തോഷം. വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. ഞങ്ങളെല്ലാം സത്താറുമൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ചേർന്നു. ഞങ്ങളങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങൾ അവർക്ക് എത്തിക്കാനുള്ള വലിയ ഒരു ദൗത്യം ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രദേശം ഈ kayamkulam തന്നെയാണ് കേട്ടോ, KPSCയുടെ തൊട്ടടുത്താണ്. അപ്പം ഈ കായംകുളത്തുകാർക്ക് ഭയങ്കര പ്രത്യേകത ഉണ്ട്. ചെറിയ എന്തെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒത്തുചേരും. പക്ഷേ വെല്ലുവിളിക്കാൻ ഞങ്ങളെ കഴിഞ്ഞ വേറെ ഒരാളും ഇല്ലതാണ് കേട്ടോ. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഒത്തൊരുമയാണ്. അപ്പം ഞങ്ങൾ ഈ വള്ളംകളിയായിട്ട് ബന്ധപ്പെട്ടു, അതുപോലെ തന്നെ സ്കൂൾ യുവജനോത്സവമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ഞങ്ങൾ നാട്ടുകാരുമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. പോലീസ് അങ്ങനെ ഉണ്ടാക്കുന്നതല്ല, പക്ഷേ എൻ്റെ ആ ഇതിൽ നാട്ടുകാരെ ഇല്ലാതെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ആ വള്ളംകളിയും അതുപോലെ തന്നെ സ്കൂൾ കലോത്സവം കഴിഞ്ഞപ്പോൾ ആ ഗ്രൂപ്പ് അങ്ങനെ നിർത്തിക്കൊണ്ട് ഞങ്ങളതൊരു വെൽഫെയറിലേക്ക് മാറി. കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള നമുക്ക് കണ്ടെത്തണം, അവർക്ക് നിങ്ങളുടെയൊക്കെ സഹായം വേണം എന്ന് പറഞ്ഞാണ് ഇപ്പം ഞങ്ങൾ ആ ഒരു ഗ്രൂപ്പിനെ അങ്ങനെ കൊണ്ടുപോകുന്നത്. ഇഷ്ടംപോലെ ആളുകൾ നമ്മളെ സഹായിക്കാൻ നേരിട്ടുണ്ട്. അവർക്കൊരു വാഹനത്തിൻ്റെ സൗകര്യം വേണം. ഓരോ വീടുകളിൽ നിന്ന് കുട്ടികളെ അവിടെ കൊണ്ടുവരുന്നതിനൊരു വാഹന സൗകര്യം വളരെ ബുദ്ധിമുട്ടാണ്.
ഈ ഒരു ഷോപ്പിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. തുടർന്ന് നമ്മുടെ റിയാദ് ഗ്ലോബൽ ഫാമിലിയുടെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളും ശോഭനീയമാകട്ടെ. ഉത്തുംഗ ശൃംഗത്തിലെത്തുവാൻ സർവേശ്വരൻ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാം. മണിത്തളികകളിൽ പഴം നുറുക്കും പാലടയും ഇനിയും പങ്കിടാം, ഞാനിനിയും പങ്കിടാം. മൊഴിയഴകും മിഴിയഴകും എന്നിലണിഞ്ഞമ്മ താരാട്ടിൻ രാരീരം മനസ്സിൻ ഈണമായി.
സത്താർ AS Kayamkulam അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആദ്യ വിൽപ്പന പ്രധാനമന്ത്രി രാഷ്ട്രബാല പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷിൽ നിന്നും സിനിമാ സീരിയൽ താരം രശ്മി അനിൽ ഏറ്റുവാങ്ങി. പ്രസ്തുത ചടങ്ങിൽ മുനിസിപ്പൽ കൗൺസിലർ AP Shah Jahan, Palamuttath Vijayakumar, Krishnakumar Ramdas, Dinesh Chandana, I Shihabuddin, Shaji Kallarakkal, Abdul Jaleel, Shibu Tahsildar, Anees Mangalya, Shukkur, Abi Hasan Kunju, Aji Peringala, Shameer BDC, Aji Shaiju Kandappuram, Nasar Maimi, Sherif Peringala, Yusuf Nisar Nambalasseril, Sharaf Moodayil, Shams Salahuddin, MJ Nisar, Biju Kandappuram, Manaf Rani, Suresh Babu എന്നിവർ സംസാരിച്ചു. മുജീബ് ജനത, ഷൈജു നമ്പലശ്ശേരിൽ, കബീർ മജീദ്, സൈഫ് കൊട്ടുങ്കൽ, ഷബീർ വരിക്കപ്പള്ളിൽ, ഷിബു ഉസ്മാൻ, താജ് മോൻ, അഷ്റഫ് തകഴി, ഷമീർ പിച്ചനാട്ട്, ഇസഹാക്ക് ലൌഷോർ, ഷുക്കൂർ അസൈനാര് കുഞ്ഞ്, അനസ് റഹീം, സമീർ പുന്നയ്യത്ത് എന്നിവർ നേതൃത്വം നൽകി. അൻവർ 108 നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.